എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. Diya കുറച്ചു നേരം ചിന്തയോടെ തൻ്റെ അടുത്തിരിക്കുന്ന കാർത്തിയെ നോക്കി. അവൻ്റെ മനസ്സിൽ ഇപ്പോഴെന്താണ് നടക്കുന്നതെന്ന് അവൾക്ക് നല്ലപോലെ അറിയാമായിരുന്നു. കാർത്തി, ആ എന്താ ദിയ, നിനക്കെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അവൻ ചോദിച്ചതിനോട്. ഏയ്, എനിക്കെന്ത് പ്രശ്നം, പക്ഷേ ഹ, എൻ്റെ കാർത്തി, നീ എന്തിനാ ഇത്രയ്ക്ക് ടെൻഷനാവുന്നത്? അവളൊരു പെണ്ണല്ലേ, അവൾക്ക് ഇതൊക്കെ ആഗ്രഹിക്കുന്നില്ലെന്ന് ആര് കണ്ടു? നിന്നിൽ നിന്നൊന്നും കിട്ടില്ലെന്ന് അവൾക്ക് നല്ലപോലെ അറിയാം. അപ്പം പിന്നെ രാഹുലിൽ നിന്നായാലും അവൾ സ്വീകരിക്കും. അതുകൊണ്ട് കൂടുതലൊന്നും ആലോചിക്കാൻ നീ അങ്ങ് സമ്മതിച്ചേ. ഗൗരിയോടുള്ള പകയിൽ ദിയ അവളെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കാനായി അതിൻ്റെ ആദ്യപടിയെന്നോണം പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാ, പക്ഷെ മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കുമല്ലേ? എന്ത് പ്രോബ്ലം? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ അവരോട് നൈറ്റ് വരാൻ പറ, അവന്മാരുടെ ആഗ്രഹം നടക്കട്ടെ. ഉള്ളിൽ സന്തോഷിച്ചുകൊണ്ട് ദിയ പറഞ്ഞപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ കാർത്തി സമ്മതമെന്നോണം തലയാട്ടി. ഡാ, നൈറ്റ് പോര് രണ്ടും കൂടി, പക്ഷേ പ്രശ്നമാവരുത്. നീ ഇത്രയും പറഞ്ഞോടാ രാഹുൽ, ഞാൻ സമ്മതിച്ചു തന്നെ. Thanks അളിയ. അല്ലെങ്കിൽ എനിക്കറിയാം നീ സമ്മതിക്കുമെന്ന്. പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ഞങ്ങൾ നോക്കിക്കോളാം. എന്തായാലും കുറേ തിന്ന് രുചിച്ചുള്ള എക്സ്പീരിയൻസ് ഇല്ല അളിയാ ഞങ്ങൾക്ക്. അത് ഞാൻ കണ്ടിട്ടുള്ളതാണല്ലോ. നിന്റെ ആക്രാന്തം കാണിക്കരുത്. ഹോസ്പിറ്റൽ കേസ് മറ്റു വരാൻ നോക്കിക്കോളണം. അതൊക്കെ ഞങ്ങൾ ഏറ്റു. എന്നപ്പോൾ കാണാം. യാത്രയും പറഞ്ഞ് കടന്നു പോകുന്ന കാർത്തിയെ നോക്കി രാഹുലും ജിതിനും പരസ്പരം ചിരിച്ചു. ഗൗരിയുടെ മനമടുപ്പിക്കുന്ന മണം അവന്റെ സിരകളിൽ നിറഞ്ഞതും തന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് ഒരു നിമിഷം രാഹുലിന് തോന്നി. കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കി അവളിലേക്ക് അമരാനും അവളെ അറിയാനും. അവൻ ആർത്തിയോടെ ഓർത്തു. പറഞ്ഞ പോലെ രാത്രി ഒരു ഒൻപത് മണിയോടെ രാഹുലും ജിതിനും കാർത്തിയുടെ ഫ്ളാറ്റിലെത്തി. ചിരിയോടെ കാർത്തി ഫ്ളാറ്റിന്റെ വാതിൽ തുറന്ന് അവരെ അകത്തേക്ക് കയറ്റി. അകത്ത് കയറിയപ്പോൾ തന്നെ രാഹുലിന്റെ കണ്ണുകൾ ചുറ്റുപാടും ഗൗരിക്കായി തിരിഞ്ഞു. ആ സമയം ഭക്ഷണവുമായി ഹാളിലേക്ക് വന്ന അവളെ കണ്ട് അവന്റെ കണ്ണുകൾ തിളങ്ങി. ആ കണ്ണുകളോടെ ഗൗരി അവൻ അടിമുടി ഒഴിഞ്ഞു. ഈ സമയം പ്രതീക്ഷിക്കാതെ അവരെ കണ്ട് ഗൗരിയുടെ ഉള്ളു നടുങ്ങി. അകാരണമായ ഭയം തന്നെ പിടികൂടുന്ന അവൾ അറിഞ്ഞു. ഗൗരി വേഗം തന്നെ ഭക്ഷണം ടേബിൾ വെച്ചുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു. അല്പസമയം കഴിഞ്ഞതും കാർത്തി കിച്ചണിലെത്തി. പേടിയോടെ അവിടെ നിൽക്കുന്ന ഗൗരിയുടെ നേരെ അവൻ അലറി. ഡീ, ഞാനൊന്ന് പുറത്തു പോവാ. നീ എൻ്റെ ഫ്രണ്ട്സിന് ഫുഡ് കൊടുത്തോണം. അവർക്കൊരു കുറവും വരുത്തരുത്. വരുത്തിയാ ഞാൻ വരുമ്പോ എൻ്റെ കൈയുടെ ചൂട് നീ അറിയും, കേട്ടോടേ. അവൻ പറയുന്ന കേട്ട് അവളുടെ പേടി ഒന്നുകൂടെ കൂടി. ഇവിടെ താൻ ഒറ്റയ്ക്ക്, അതും അവരുള്ളപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ കുഴഞ്ഞു. കുറച്ച് നാളുകൾ കൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ള അവരുടെ സ്വഭാവത്തെക്കുറിച്ച് ഓർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പേടിയോടെ എന്തോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന ഗൗരിയെ അടിമുടി നോക്കിക്കൊണ്ട് കാർത്തി ഹാളിലേക്ക് നടന്നു. അവിടെ നിൽക്കുന്ന രാഹുലിനും ജിതിനും കണ്ണുകൾ കൊണ്ട് കിച്ചണിലേക്ക് ആട്ടിയിട്ട് അവൻ പുറത്തേക്ക് കടന്ന് വാതിൽ ചേർത്തടച്ച് ദിയയുടെ ഫ്ളാറ്റിലേക്ക് നടന്നു. രാഹുലും ജിതിനെത്തിയോ?
വന്നിട്ടുണ്ട്. ഞാൻ പുറത്തു പോകാന്ന് പറഞ്ഞ അവിടുന്ന് മുങ്ങി. ഇനി അവരായി അവരുടെ പാടായി, നമുക്കിനി നമ്മുടെ കാര്യം. അവളെ എടുത്തുയർത്തിക്കൊണ്ട് കാർത്തി പറഞ്ഞപ്പോൾ ദിയയുടെ ചിരി ആ നാല് ചുമരുകൾക്കുള്ളിൽ നിറഞ്ഞു. ഗൗരിയോടുള്ള പകയുടെ ആദ്യപടി വിജയിച്ചുള്ള സന്തോഷം. പേടിയിൽ വിറച്ചു നിൽക്കുകയായിരുന്നു ഗൗരി. ജിതിനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ഹാളിൽ നിന്ന് രാഹുൽ കിച്ചണിലേക്ക് വന്നു. മറ്റെല്ലാം മറന്നെന്ന പോലെ നിൽക്കുന്ന ഗൗരിയുടെ മുമ്പിലേക്ക് നേരെ ചെന്ന് നിന്നു. പേടിയിൽ വിറച്ചുകൊണ്ട് നിൽക്കുന്ന അവളുടെ ഉടലിലേക്ക് അവൻ കാമാർത്തിയോടെ നോക്കി. പിന്നെ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ വിളിച്ചു, ഗൗരി. അവന്റെ സ്പർശനവും വിളിയും അറിഞ്ഞ് അവൾ പൊള്ളിപ്പിടഞ്ഞ് പിന്നിലേക്ക് രണ്ടടി വെച്ചു. പിന്നെ പകപ്പോടെ മുഖമുയർത്തി നോക്കി. ഹ, എന്താ ഗൗരി ഇങ്ങനെ നോക്കുന്നത്? വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാം. കാർത്തി വരുമ്പോ വരട്ടെ. അവളുടെ കയ്യിൽ അധികാരത്തോടെ പിടിച്ചവൻ വലിച്ചതും ഗൗരി ശക്തിയിൽ തന്റെ കൈ തിരിച്ചു വലിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞു. ഇല്ല, നിങ്ങൾ കഴിച്ചോളൂ. അയ്യോ, അതെങ്ങനെ ശരിയാവും? ഞങ്ങളിന്ന് ഗൗരിയുടെ കൂടെ കഴിക്കാൻ വന്നിട്ട് ഇങ്ങോട്ട് വാടോ. സൗമ്യമായി പറഞ്ഞ് പിന്നെ അവളുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നു. വിട് എന്നെ, വിട്. ഗൗരിക്ക് തൊണ്ടയിൽ കരച്ചിൽ കുടുങ്ങി. അവൾ കുതറിക്കൊണ്ട് പറഞ്ഞ് കൈവലിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവളുടെ കുതറിൽ രസിച്ചുകൊണ്ട് അവരവളെ കൊണ്ട് ഹാളിലേക്ക് നടന്നു. ജിതിനും രാഹുലിനും നടുവിലായി അവളെ പിടിച്ചിരുത്തി. അപ്പോഴേക്കും ഗൗരി വിയർപ്പിൽ കുളിച്ചിരുന്നു. അവളെ അവിടെ പിടിച്ചിരുത്തി ഭക്ഷണം വിളമ്പാൻ രാഹുൽ തുടങ്ങിയതും ഗൗരി ചാടി എഴുന്നേറ്റു. ഹ, എന്റെ ഗൗരി തന്നെ ഞങ്ങൾ പിടിച്ച് തിന്നതൊന്നുമില്ല, താനിരിക്കടോ, നമുക്കൊരു സംസാരിച്ച് കാര്യത്തിലേക്ക് കടക്കാം. അല്ലേടോ രാഹുലേ? പിന്നെ അല്ല. ഉള്ളിൽ അർത്ഥങ്ങൾ വെച്ചുകൊണ്ട് ജിതിൻ പറഞ്ഞതിന് യോജിച്ചുകൊണ്ട് ചിരിയോടെ രാഹുലും സമ്മതിച്ചു. അത് ഞാൻ വിളമ്പിത്തരാം. അതിനാണോ? എന്നായിക്കോട്ടെ. രാഹുൽ പറഞ്ഞു കേട്ട് അവൾ വിറച്ചുകൊണ്ട് അവർക്ക് ഭക്ഷണം വിളമ്പി. ഇടയ്ക്കിടയ്ക്ക് അവളുടെ കണ്ണുകൾ വാതിൽക്കിലേക്ക് നീണ്ടുകൊണ്ടേയിരുന്നു. കാർത്തി വേഗം വരാനായി അവൾ ഉള്ളിൽ തന്റെ കണ്ണിനോട് അലറിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ കഴിച്ചോളൂ, ഞാനിപ്പോൾ വരാം. അവരോട് വിക്കി വിക്കി പറഞ്ഞൊപ്പിച്ച് മനസ്സിലുടലെടുത്ത ധൈര്യത്തിൽ ഗൗരി വേഗം മുറിയിലേക്ക് നടന്നു. അതിൽ കയറി വാതിലടക്കാൻ തുനിഞ്ഞ അവളുടെ പ്രവൃത്തി മുൻകൂട്ടി കണ്ട പോലെ രാഹുൽ തടഞ്ഞു. ഒരു നിമിഷം അവന്റെ മുഖഭാവം കണ്ട് അവൾ തളർന്നെങ്കിലും എവിടുന്നോ കിട്ടിയ ശക്തിയിൽ ഗൗരി വാതിലടക്കാൻ തന്നാൽ കഴിയുന്നത്ര ശ്രമിച്ചു. എന്നാൽ അതിനെ നിഷ്ഫലമാക്കിക്കൊണ്ട് രാഹുലും ജിതിനും വാതിൽ ഉള്ളിലേക്ക് ശക്തിയിൽ തള്ളി. തറയിലേക്ക് മലർന്നു വീണ ഗൗരി പിടഞ്ഞെഴുന്നേറ്റു. തന്റെ മുമ്പിലേക്ക് അടിവെച്ച് വരുന്ന രാഹുലിനെയും ജിതിനെയും അവൾ കണ്ണുനീരിൻ്റെ ഇടയിലൂടെ കണ്ടു. കുറച്ച് മണിക്കൂറുകൾ നീ ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചാൽ മതിയാവും ഗൗരി. അധികം ബലം പ്രയോഗിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുകൊണ്ട് സഹകരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇങ്ങോട്ട് അടുത്തു വാ നീ. പിന്നിലേക്കായി ഓരോ ചുവടുകൾ വെക്കുന്ന ഗൗരിയെ നോക്കി അവൻ ശാന്തമായി പറഞ്ഞതും അവൾ വിലങ്ങനെ തലയാട്ടി പിന്നിലേക്ക് തന്നെ നീങ്ങിക്കൊണ്ടിരുന്നു. വേണ്ട, എന്നൊന്നും ചെയ്യല്ലേ, പ്ലീസ്, ഒന്നും ചെയ്യല്ലേ. ചുമരിലേക്ക് പുറമമർത്തി തന്നിലേക്ക് അടുക്കുന്ന രാഹുലിന് നേരെ അവൾ കൈകൾ കൂപ്പി കേണു. എന്നാൽ ആ സമയം കാമം കൊണ്ട് കണ്ണുകൾ അടക്കപ്പെട്ട അവർക്ക് അവളുടെ കണ്ണുനീരും വാക്കുകളും കൂടുതൽ ഹരം കൊള്ളിച്ചതേയുള്ളൂ. വീട്ട് എന്നെ വീട്ട് എന്നെ ഒന്നും ചെയ്യല്ലേ ഏട്ടാ, അവളുടെ അലർച്ച അവിടെ നിറഞ്ഞു. ആ നിമിഷം അവളുടെ ശബ്ദത്തെ മുക്കിക്കളയാൻ പാകത്തിന് അവിടെ പാട്ടിന്റെ ശബ്ദമുയർന്നു. ഗൗരിയുടെ അരയിൽ ജിതിനും അവളുടെ രണ്ട് കാലിലായി രാഹുലും പിടിച്ച് തറയിലേക്ക് കിടന്നു. അവളുടെ കുതിരലൊന്നും അവളുടെ പ്രവൃത്തിക്ക് തടസ്സമായില്ല. അവളുടെ കൈകൾ രണ്ടും ജിതിൻ അമർത്തി പിടിച്ചു. വല്ലാത്ത ആർത്തിയോടെ രാഹുൽ അവളിലേക്ക് പടരാനായി അവളുടെ ദേഹത്തേക്ക് അമരാനൊരുങ്ങി. എന്നാൽ രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിൽ കുതിറിക്കൊണ്ട് ഗൗരിയുടെ കാൽ രാഹുലിന്റെ താടിയിൽ പതിച്ചു. അതിന്റെ വേദനയിൽ അവൻ അവളുടെ കവിളിൽ ശക്തിയായി അടിച്ചു. അവളുടെ വായിൽ നിന്ന് വേദനയിൽ കുതിർന്ന ശബ്ദം പുറത്തേക്ക് വന്നു. അപ്പോൾ ഇവരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിൽ ഗൗരി തന്റെ കാലുകൾ കൊണ്ട് രാഹുലിന്റെ ശരീരത്തിന്റെ പലയിടത്തും ചവിട്ടി. പിന്നിലേക്കായി വീണുപോയ അവനെ കണ്ട് ജിതിൻ ഒരു നിമിഷം ഗൗരിയിൽ നിന്ന് കൈവിട്ട് രാഹുലിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആ സമയം നോക്കി അവൾ പിടഞ്ഞെഴുന്നേറ്റ് പുറത്തേക്ക് ഓടി. ആ മുറിയുടെ വാതിൽ പുറത്തുനിന്ന് അടച്ച് ഫ്ളാറ്റിന്റെ പുറത്തേക്ക് കടന്നു. ഒരു നിമിഷം എങ്ങോട്ട് പോകണമെന്നറിയാതെ ഗൗരി പകച്ചു. എന്നാൽ പിന്നിൽ നിന്ന് വാതിൽ ശക്തിയിൽ ചവിട്ടി പൊളിക്കുന്ന കേട്ട് നടുങ്ങി ഗൗരി മറ്റും നോക്കാതെ സ്റ്റെപ്പുകളോടി താഴേക്ക് ഇറങ്ങി. വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന രാഹുലും ജിതിനും ഫ്ളാറ്റിലും അതിന്റെ പുറത്തും നോക്കി. എവിടെ അവളെ കാണാത്ത കണ്ട് അവർ പരിഭ്രമത്തോടെ പരസ്പരം നോക്കി. ഡാ, നീ വേഗം കാർത്തി പോയി വിളിക്കുക, അപ്പോഴേക്കും ഞാൻ അവൾ താഴേക്ക് ഓടിയുണ്ടോ നോക്കട്ടെ. അത് പറഞ്ഞ് രാഹുൽ താഴേക്ക് ഓടി. ജിതിൻ വേഗം ദിയയുടെ ഫ്ളാറ്റിന്റെ ഡോർ തട്ടി വിളിച്ചു. ഡാ കാർത്തി, ദിയാ, ഡാ. മുറിയിൽ തങ്ങളുടെ സുന്ദര നിമിഷത്തിൽ തടസ്സം വരുത്തിയതിന്റെ അമർഷത്തിൽ കാർത്തി ഒരു പുതപ്പ് അരയിലൂടെ ചുറ്റി ദിയിൽ നിന്ന് എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. എന്തും ആ മോനെ നിനക്ക്? എടാ അത് പിന്നെ ആ പെണ്ണ് മിസ്സായടാ. ഏ എന്താ നീ പറയുന്നേ? ഞാൻ പറഞ്ഞല്ലോടാ നിന്നോടൊക്കെ. എടാ പറ്റിപ്പോയടാ. രാഹുൽ പുറത്തേക്ക് പോയിട്ട് അവൾ തപ്പിയിട്ട് നീ ഒന്ന് വേഗം വാ. പറയുന്നതിനോടൊപ്പം അവനും താഴേക്ക് ഓടിയിരുന്നു. കാർത്തി ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. പിന്നെ തന്നെ പിന്നിൽ വന്നിൽക്കുന്ന ദിയെ നോക്കി ഡ്രസ്സ് എടുത്തിട്ട് പുറത്തേക്ക് ഓടി. ജിതിനിൽ നിന്ന് കേട്ട കാര്യങ്ങളിൽ ദിയയുടെ ഉള്ളിൽ സന്തോഷം നിറച്ചു. സ്വത്ത് കിട്ടിയില്ലെങ്കിലും വേണ്ട, ഞങ്ങളുടെ ലൈഫിൽ നീ പോയല്ലോ ഗൗരി, ഈ ദിയക്ക് അത് മതി. അവൾ പറഞ്ഞുകൊണ്ട് ഫ്ളാറ്റിന്റെ പുറത്തേക്ക് ഇറങ്ങി. കാർത്തിയുടെ ഫ്ളാറ്റ് കടന്ന് കുറച്ച് മുമ്പോട്ട് നടന്നു. പകുതി എത്തിയപ്പോൾ കാലിനെന്തോ തടഞ്ഞ പോലെ തോന്നി. അവിടേക്ക് നോക്കിയത് കാർത്തിക് എന്ന പേര് കൊത്തിയ താലി. അവൾ വിജയച്ചിരിയോട് അതെടുത്ത് തൻ്റെ ഉള്ളം കയ്യിൽ അമർത്തി പിടിച്ചു. ഗൗരി പേടിയിൽ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി താഴേക്ക് ഓടി. എവിടേക്ക് പോകണമെന്നറിയാതെ അവൾ ഇരുട്ടിലൂടെ ഓടിയെത്തിയത് ഫ്ളാറ്റിന്റെ പുറകുവശത്തായിരുന്നു. അവിടെ കാണുന്ന ആ കുഞ്ഞു ഗേറ്റിലൂടെ അവൾ റോഡിലേക്ക് കടന്നു. ഭയം കൊണ്ട് അവളുടെ ശരീരം ആലില പോലെ വിറച്ചുകൊണ്ടിരുന്നു. ഇരു കണ്ണുകളും കവിളിനെ നിർത്താതെ നനയിച്ചു. ആടിയുലഞ്ഞ മുടിയും കീറിയ ധാവണിയും പൊക്കിപ്പിടിച്ച് അവൾ എങ്ങോട്ടെന്നില്ലാതെ പാഞ്ഞു. പിന്നിൽ കേൾക്കുന്ന ശബ്ദങ്ങളെല്ലാം അവരാണെന്നുള്ള ചിന്ത അവളിൽ ഭയം കൂട്ടി. അതോടൊപ്പം കാലുകളുടെ വേഗതയും. റോഡിലൂടെ എങ്ങോട്ടെന്നില്ലാതെ ഉയർന്ന നെഞ്ചിടിപ്പോടെ ഓടുന്ന നിമിഷം കണ്ണിലേക്ക് തുളച്ചു കയറിയ വെട്ടത്തിൽ അവൾ തൻ്റെ കയ്യിൽ മുഖമമർത്തി അലറി. അതേസമയം അവളിലേക്ക് പാഞ്ഞെടുത്ത വണ്ടിയിൽ നിന്ന് മറ്റൊരു ശബ്ദം ഉയർന്നു. യദു!
തങ്ങളുടെ വണ്ടിക്ക് മുമ്പിലായി ആരോ നിൽക്കുന്ന പോലെ തോന്നിയ അജു ആ നിമിഷം തന്നെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് യദുവിന്റെ കയ്യിൽ കയറി പിടിച്ച് ശബ്ദമുയർത്തി. അവന്റെ ശബ്ദത്തോടൊപ്പം യദു ഒരു ഇരമ്പലോടെ വണ്ടി ഗൗരിയുടെ തൊട്ടു മുമ്പിൽ തൊട്ടു തൊട്ടില്ലെന്ന രീതിയിൽ നിർത്തി. അപ്പോഴേക്കും പൂർണ്ണമായി തളർന്നുപോയ ഗൗരി അവിടെ കുഴഞ്ഞു വീണിരുന്നു. മുമ്പിലെ വെളിച്ചത്തിലൂടെ തങ്ങളുടെ വണ്ടിക്കുമ്പിൽ തളർന്നു വീഴുന്ന പെണ്ണിനെ കണ്ട് അജുവും യദുവും മുഖത്തോട് മുഖം നോക്കി. കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. വണ്ടിയുടെ മുമ്പിലേക്കായി ചെന്ന് അവളെ നോക്കി അജുവും യദു. അജു അവളുടെ അടുത്തായി കുനിഞ്ഞിരുന്ന് കവിളിൽ പയ്യെ തട്ടിക്കൊണ്ട് വിളിച്ചു. ഹലോ കൊച്ചേ, ഹലോ. ഡാ യദു, വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ലല്ലോടാ. നീ ശ്വാസം ഉണ്ടോ നോക്കി? ആ ഉണ്ടടാ. നമുക്ക് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ചാലോ? ചിത്രയുടെ അടുത്തേക്ക് കൊണ്ടുപോവാ. ആരെയോ ഭയന്ന് ഓടിയതാണെന്നാ തോന്നുന്നത്. നീ ആ കുട്ടിയെടുക്ക്, ഇപ്പം തന്നെ കൊണ്ടുപോവാ. ഫോണെടുത്ത് ചിത്ര എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് കോൾ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പായി യദു പറഞ്ഞു. അജു വേഗം ഗൗരിയെ കൈകളിൽ കോരിയെടുത്തു. യദു തുറന്നു കൊടുത്ത കാറിന്റെ ബാക്ക് ഡോറിന്റെ ഉള്ളിലൂടെ അവളെ കിടത്തി. നിമിഷങ്ങൾക്കകം ആ വണ്ടി അവിടുന്ന് പാഞ്ഞു. ആരാ അജു ആ കുട്ടി? നിങ്ങൾക്കറിയാവുന്ന കുട്ടിയാണോ? ഗൗരിയെ ചെക്കപ്പ് ചെയ്ത് പുറത്തേക്കിറങ്ങി ചിത്ര തൻ്റെ സുഹൃത്തുക്കളായ യദുവിൻ്റെ അജുവിൻ്റെ അടുത്തേക്ക് വന്നു. അത് പറയാം, അതിനുമുമ്പ് ആ കുട്ടിക്ക് എങ്ങനെയുണ്ട് ചിത്ര? ആ കുട്ടിക്ക് ബോധം വരാൻ രണ്ട് മണിക്കൂറെങ്കിലും എടുക്കും യദു. പിന്നെ റേപ്പ് അറ്റംപ്റ്റ് നടന്നിട്ടുണ്ട്, അതിൻ്റെ ഷോക്കിലാണ് ബോധം പോയിരിക്കുന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് അവളെ കാണാൻ പറ്റുമോ? നീ അവളെ കാണാൻ നിൽക്കാൻ പോകണടാ. അവളിവിടെ കൊണ്ടുവന്ന് രക്ഷിച്ചില്ലേ, അത് തന്നെ മതി. നീ വരാൻ നോക്കാ അജു, എനിക്കൊട്ടും വയ്യ. അജു ചിത്രയോട് ചോദിക്കുന്ന കേട്ട് യദു അപ്പോൾ തന്നെ അവനെ നേരെ തിരിഞ്ഞു. അതോടൊപ്പം തലവെട്ടിപ്പൊളിയുന്ന വേദനയിൽ അവനെ നെറ്റിയിൽ കൈകൊണ്ട് അമർത്തി തിരുമുന്നുമുണ്ട്. ഒന്ന് പതുക്കെ പറ യദു. പിന്നെ ചിത്ര, നീ പറ, കാണാൻ പറ്റുമോ? താൻ ചോദിച്ചതിന് ഉത്തരം തരാതെ അവൾ ചോദിക്കുന്ന അജുവിനെ കണ്ട് അവൻ ദേഷ്യത്തിൽ പല്ലുകടിച്ചു. നിനക്കാണെങ്കിൽ കാണാ അജു, പക്ഷെ ഇന്നൊരു ദിവസം ആൾ ഇവിടെ കിടക്കട്ടെ, ബോഡി അത്രയ്ക്ക് വീക്കാണ് ആ കുട്ടിയുടെ. ആ എന്നാ കണ്ടിട്ട് പോകുന്നുള്ളൂ. പിന്നെ കാണുന്നതിന് മുമ്പേ ഞാൻ നിന്റെ അടുത്തേക്ക് വരാം, അപ്പോൾ പറയാം. ഓക്കേടാ, അപ്പം ഞാൻ പോട്ടെ. ഡാ യദു, ബൈ. ഓക്കെ ഡി. അവളോട് പറഞ്ഞ യദു അജുവിനെ നേരെ തിരിഞ്ഞു. അല്ല, നിന്റെ പ്ലാൻ എന്താ അജു? ഹോസ്പിറ്റൽ വരെ അവളെ എത്തിച്ചില്ലേ, ഇനി നമ്മളെന്തിനാ ഇവിടെ? നമുക്ക് പോയിക്കൂടെ? എടാ, ആ കൊച്ചിനൊന്ന് കണ്ടിട്ട് പോവാം, അവളുടെ ഫാമിലിയൊക്കെ വിവരം അറിയിക്കണ്ടേ? ഇവിടെ ആരും അറിയാതെ ഒറ്റയ്ക്ക് എങ്ങനെയാടാ? ഓഫ്, നിനക്ക് വട്ടാണ് അജു. അവസാനം എന്തെങ്കിലും പണി കൂടി കഴിയുമ്പോ നീ യദുന്ന് വിളിച്ച് വാട്ടോടെ മാറി. ഞാനെന്തായാലും കാറിലുണ്ടാവും, എപ്പോഴെന്ന് വെച്ചാ പോര്. അവനെ കടുപ്പിച്ച് നോക്കി ചവിട്ടി തുള്ളി പോകുന്ന യദുവിനെ അജു ചിരിയോടെ നോക്കി. ഗൗരിക്ക് ബോധം തെളിഞ്ഞെന്ന് നേഴ്സ് വന്ന് പറയുന്ന കേട്ട് അജു അവിടെ കയറി. കണ്ണു തുറന്ന് ഫാനിലേക്ക് നോക്കി നിർവികാരതയോടെ കിടക്കുന്ന ഗൗരിയെ അവനൊന്ന് നോക്കി. ഇരുവശത്തിലൂടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ചുണ്ടുകളും കൈയുമെല്ലാം വിറക്കുന്ന പോലെ അവന് തോന്നി. അവളുടെ മുഖം കണ്ടപ്പോൾ എന്തോ ഒരു വാത്സല്യം അവനിലുണ്ടായി. അജു ഗൗരിയുടെ അടുത്തേക്ക് നീങ്ങി അവളുടെ കൈക്ക് മുകളിലായി തന്റെ കൈവച്ച് വിളിച്ചു. കൊച്ചേ, കൊച്ചേ.
മറ്റേതോ ലോകത്തെന്ന പോലെ കിടന്ന ഗൗരി ഒന്ന് വിറച്ചുകൊണ്ട് തൻ്റെ കൈ ശക്തിയിൽ വലിച്ച് മുമ്പിൽ നിൽക്കുന്ന അജുവിനെ തുറിച്ചു നോക്കി. അജു വേഗം കൈയെടുത്ത് മാറ്റിയൊരു കുഞ്ഞു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. പേടിക്കണോ ചേ, തന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി ഞങ്ങളാ. ഞങ്ങളുടെ വണ്ടിയുടെ മുമ്പിലേക്കാ താൻ വീണത്. തൻ്റെ വാക്കുകൾ കേട്ട് അവളുടെ കണ്ണുകൾ കണ്ണുനീരിനിടയിലൂടെ ഒന്ന് തിളങ്ങിയത് അവൻ കണ്ടു. പേടിക്കണ്ട കേട്ടോ, ഇന്നിവിടെ കിടക്ക്. ഈ ക്ഷീണമൊക്കെ മാറിയിട്ട് തന്നെ ഞങ്ങൾ വീട്ടിൽ സുരക്ഷിതമായിട്ട് എത്തിക്കാം. തൻ്റെ മുഖത്തേക്ക് നോക്കിക്കിടക്കുന്ന ഗൗരിയോട് അവൻ സ്നേഹത്തോടെ പറഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നല്ലാതെ മറ്റൊന്നും പറയുന്നില്ലെന്ന് കണ്ട് അവൻ അവളോടിപ്പോൾ ഒന്നും ചോദിക്കണം തീരുമാനിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഡോറിൻ്റെ അവിടെ എത്തി ഒന്നുകൂടി ഗൗരി അജുവും തിരിഞ്ഞു നോക്കി. താൻ അവിടെ നടന്നീങ്ങിയതുപോലെ അറിയാതെ കിടക്കുന്ന അവളെ കണ്ടപ്പോൾ തൻ്റെ മനസ്സൊന്ന് പിടഞ്ഞ പോലെ അജുവിന് തോന്നി. അതോടൊപ്പം ആ മുഖം ഇതിനുമുമ്പ് എവിടെയോ പരിചയമുള്ള പോലെ അവൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞുകൊണ്ടിരുന്നു. ഇതേ സമയം ഗൗരി ഇന്ന് താൻ നേരിട്ട അനുഭവം ആലോചിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു. കാർത്തി പോയതിനു ശേഷം രാഹുലിന്റെയും ജിതിന്റെയും തന്നോടുള്ള പ്രവൃത്തി ഓർക്കുമ്പോൾ തന്നെ അവൾക്കൊന്ന് അലറിക്കരയാൻ തോന്നി. ആ നിമിഷം മനസ്സിലേക്ക് കടന്നു വരുന്തോറും അവളുടെ ശരീരം പേടിയിൽ കൂടുതൽ വിറക്കാൻ തുടങ്ങി. എവിടുന്നോ കിട്ടിയ ശക്തിയിൽ താൻ ഇറങ്ങി ഓടിയില്ലായിരുന്നുവെങ്കിൽ. അത് ഓർക്കുമ്പോൾ തന്നെ ഉള്ളിൽ വല്ലാത്ത പരവേശം നിറയുന്നു. കൈകൾ അറിയാതെ കഴുത്തിലേക്ക് നീങ്ങിയപ്പോൾ അവിടം ശൂന്യമാണെന്നറിഞ്ഞ് കൈകൾ കഴുത്തിന് ചുറ്റും അലഞ്ഞു. അവളുടെ മുറിയിലേക്ക് കടന്നു വന്ന നേഴ്സ് അത് കണ്ട് ഗൗരിയുടെ അടുത്തേക്ക് നീങ്ങി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സ്നേഹത്തോടെയുള്ള അവരുടെ സംസാരം കേട്ട് ഗൗരി അവരെ നോക്കി. കുട്ടി ഇവിടെ കൊണ്ടുവന്നപ്പോൾ താലി ഉണ്ടായിരുന്നില്ലല്ലോ. അവർ പറയുന്നത് കേട്ട് അതെവിടെയോ നഷ്ടപ്പെട്ടെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വെറുതെ ഒന്ന് തലയാട്ടി. ഇനിയൊരു തിരിച്ചു പോക്കില്ല ഏട്ടൻ്റെ അടുത്തേക്ക്. പേടിയാണ് തനിക്ക് അവിടേക്ക് പോവാൻ. ഇല്ല, ഇനിയൊരു മടങ്ങിപ്പോക്കില്ല. ഒരിക്കലും ഏട്ടനെ തനിക്കൊരു ഭർത്താവെന്ന രീതിയിൽ കാണാൻ കഴിയില്ല. അതുപോലെ ഏട്ടനും. പരസ്പരം പ്രണയിക്കുന്ന ഏട്ടൻ്റെ ദിയയുടെ അടുത്തേക്ക് ഇനി താനൊരു ശല്യമായി ചെല്ലാൻ പാടില്ല. ഇവിടുന്ന് എഴുന്നേറ്റാ പോണം തനിക്ക്. പക്ഷേ എവിടേക്ക്? തനിക്കിവിടെ ഒരിടവും അറിയില്ലല്ലോ. ആ നാല് ചുമരുകൾക്കിടയിൽ നിന്ന് പുറത്തിടക്കാത്ത താനിനി എവിടേക്ക് പോകും? പക്ഷേ എന്തൊക്കെ വന്നാലും ഇനി ഏട്ടൻ്റെ ജീവിതത്തിലേക്കോ നാട്ടിലേക്കോ ഇല്ല. മടുത്തു, വയ്യ ഇനി. ആർക്കും വേണ്ടാത്ത താൻ എന്തിനാണിനി? മനസ്സിലേക്ക് ഇരമ്പി വരുന്ന ഓരോരോ ചിന്തകൾ അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ രൂപങ്ങൾക്കും തീരുമാനങ്ങൾക്കും ജന്മം നൽകി. ഡാ യദു, എഴുന്നേറ്റ് പോവാ. ഓ ആ വന്നോ, ഇനിയെങ്കിലും പോകാ വീട്ടിലേക്ക്. കാറിൽ ഉറങ്ങിക്കിടക്കുന്ന യദുവിൻ്റെ അടുത്ത് വന്ന് അജു വിളിച്ചു. ഇനി പോകാൻ യദു കുട്ടാ, വാ. അവന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിക്കുന്ന പോലെ കാണിച്ചുകൊണ്ട് അജു പറഞ്ഞതും യദു ദേഷ്യത്തിൽ അവന്റെ കൈ തട്ടിമാറ്റി പറഞ്ഞു. ഡാ മോനെ, നീ എന്റെ വായിന്നൊന്നും കേൾക്കരുത് കേട്ടോ. ഇപ്പൊ നിന്റെ വായിൽ നിന്ന് കേട്ട പിന്നെ എന്തോന്നാടാ പുള്ളേ.
ദേഷ്യത്തിൽ പിന്നെ അജുവിന്റെ നേരെ പൊളിച്ചൊരു തെറിയും കൂടി വിളിച്ച് അവൻ കാറെടുത്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദേഷ്യം നടങ്ങിയ യദു അജുവിനെ നോക്കി. കണ്ണടച്ച് സീറ്റിൽ ചാരിയിരിക്കുന്ന അവനെ കണ്ട് ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുത്തപ്പോഴേക്ക് അജുവിന്റെ ശബ്ദമെത്തി. ചോദിക്കാനെന്നുണ്ടെങ്കിൽ ചോദിക്കണം നാറി. ഏ, അപ്പൊ നീ ഉറങ്ങില്ലായിരുന്നോ? ഇല്ല. ഇനി ചോദിക്ക്. ആ, അവൾക്ക് ബോധം വന്നോ? ആ വന്നു. എന്നിട്ട് എന്തു പറഞ്ഞു? പേര്, ഫാമിലി എല്ലാം പറഞ്ഞോ? ഇല്ലടാ, അതിനുള്ള മാനസികാവസ്ഥയിലാണെന്ന് തോന്നിയില്ല. അതുകൊണ്ട് നാളെ ആവട്ടെ എന്ന് വിചാരിച്ചു. ഓഹോ, അപ്പൊ നീ നാളെ പോകാൻ പോവാണോ? ഞാൻ മാത്രമല്ല, നീയും. നിന്റെ അപ്പ വരും, എന്നെ കിട്ടില്ല. നീ നിനക്ക് എവിടുന്നാണ് അതിൻ്റെ ഇത്രയും വെറൈറ്റി തെറികൾ കിട്ടുന്നത്? നിന്റെ കൂടെ തന്നെയല്ലേ ഞാൻ നടക്കുന്നത്, എന്നിട്ട് എനിക്കറിയില്ലല്ലോ ഈ കോപ്പൊന്നും. <laughs> അതാണ് മോനെ ഈ യാത്. നിനക്കറിയാത്ത പലതും എനിക്ക് അറിഞ്ഞെന്ന് വരും. അതൊന്നും പഠിക്കാന്ന് വിചാരിക്കണ്ട, പറ്റിയെന്ന് വരില്ല അജിക്കുട്ടാ. ഓ, നമുക്കൊന്നും പഠിക്കണ്ടേ, അജു കെറിവിച്ചുകൊണ്ട് പറഞ്ഞ് വീണ്ടും സീറ്റിലേക്ക് ചാഞ്ഞു. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് യദു ഡ്രൈവിങ്ങിൽ ശ്രദ്ധ തിരിച്ചു. ഇനി എന്താവും ഗൗരിയുടെ ജീവിതം? കാത്തിരിക്കാം സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾക്കായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.